നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നുപോകുന്ന സർക്കാരിനെ എല്ലാ മേഖലകളെയും കൈയഴിഞ്ഞ് സഹായിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി നിലവിലില്ല. അതുമാത്രമല്ല, ജനങ്ങളുടെ ക്ഷേമങ്ങൾക്കുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ സർക്കാരിനെ കൊണ്ട് സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിൽ കേരളത്തിലുള്ളത്. അതിനിടയിലാണ് വകുപ്പുകൾക്ക് ആവശ്യമായ തുക കൂടി നൽകേണ്ട ഉത്തരവാദിത്തം. പല വകുപ്പുകളും ഇതിനോടകം തന്നെ തങ്ങൾക്ക് ആവശ്യമായ പണം സർക്കാരിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടും രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് ഇപ്പോൾ കെ എസ് ആർ ടി സിയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് സർക്കാർ. ഇനി കെ എസ് ആർ ടി സിയെ സാമ്പത്തികമായി സഹായിക്കാനാകില്ലെന്ന് ധനവകുപ്പിന്റെ അന്ത്യശാസനം. ജൂലൈ മാസത്തെ K S R T C പെൻഷന്റെ file ധനവകുപ്പ് തിരിച്ചയച്ചു. കഴിഞ്ഞ ദിവസം ജൂൺ മാസത്തെ ശമ്പളത്തിന്റെ ആദ്യ ഗഡുവിനെ ധനവകുപ്പിനെ സമീപിച്ചപ്പോഴും ഈ നിലപാട് വ്യക്തമാക്കിയ ശേഷമാണ് മുപ്പത് കോടി അനുവദിച്ചത്. എന്നാൽ സഹായം തുടരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി വിശദമായ മറുപടി ഗതാഗത മന്ത്രി ധനവകുപ്പിന് നൽകിയിട്ടുണ്ട്. K S R T C വർഷങ്ങൾക്ക് മുൻപെടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെയും കേരള ബാങ്കിന്റെയും നിലനിൽപ്പിനായി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സഹായം ധനവകുപ്പ് കഴിഞ്ഞ മാർച്ചിൽ നൽകിയിരുന്നു. കെ എസ് ആർ ടി സിക്ക് വർഷങ്ങൾക്ക് മുൻപ് K T D F C വായ്പ നൽകിയത് ജില്ലാ ബാങ്കുകളിൽ നിന്നും കടമെടുത്തായിരുന്നു. പലിശയും പിഴപ്പലിശയുമായി ഇത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയായി വളർന്നതോടെ കെ ടി ഡി എഫ് സിയും ഒപ്പം ജില്ലാ ബാങ്കുകൾ ചേർത്ത് രൂപീകരിച്ച കേരള ബാങ്കും പ്രതിസന്ധിയിലായി. കിട്ടാക്കടം കൂടിയതോടെ കെ ടി ഡി എഫ് സിക്ക് കേരള ബാങ്കിനും റിസർവ് ബാങ്കിന് കടുത്ത നിയന്ത്രണം വന്നു. ഈ പ്രതിസന്ധി മറികടക്കാനാണ് മുഖ്യമന്ത്രി ഇടപെട്ട് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി നൽകിയത്. കെ ടി ഡി എഫ് സിയിൽ നിക്ഷേപിച്ച പണം തിരികെ വാങ്ങാൻ ഹൈക്കോടതിയിൽ നിക്ഷേപകർ ഹർജി നൽകിയതോടെയാണ് സർക്കാർ ഇടപെട്ടത്. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി തന്നതിനാൽ ഇനി കെ എസ് ആർ ടി സിക്ക് മാസം തോറുമുള്ള സഹായവും പെൻഷനും തുകയും നൽകാൻ ധനവകുപ്പിനാകില്ലെന്നും K S R T C തന്നെ കണ്ടെത്തണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അൻപത് കോടി രൂപ ശമ്പളം നൽകുന്നതിനും എഴുപത്തിയൊന്ന് കോടി രൂപ പെൻഷൻ നൽകുന്നതിനും ധനവകുപ്പ് നൽകുന്നുണ്ട്. പെൻഷൻ നൽകുന്നത് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമാണ്. ഇത് ആറ് മാസത്തിനുള്ളിൽ ധനവകുപ്പ് പലിശ സഹിതം ഈ ബാങ്കുകൾക്ക് തിരികെ നൽകുന്നതാണ് രീതി. അടുത്ത മാസം മുതൽ ഒറ്റ തവണയായി ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ധനവകുപ്പ് ഈ രീതിയിൽ നയം മാറ്റിയത് ഇതോടെ ഗതാഗത വകുപ്പാണ് വെട്ടിലായത്. ധനവകുപ്പ് തരുന്ന അൻപത് കോടിക്ക് പുറമെ ബാങ്കിൽ നിന്ന് മുപ്പത് കോടി കൂടി മാസാദ്യം തന്നെ ഓവർഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം അഞ്ചിന് മുൻപ് നൽകുമെന്നായിരുന്നു ഗതാഗത വകുപ്പ് കണക്ക് കൂട്ടിയിരുന്നത്. അതിനിടയിൽ വലിയ ലാഭം ഉണ്ടാക്കി തരുമെന്നൊക്കെ പറഞ്ഞായിരുന്നു നവകേരള ബസ് ഗരുഡ പ്രീമിയം എന്ന പേരിലാക്കി നിരത്തിലിറങ്ങിയത്. ആ ബസ്സിന് വേണ്ടി ഖജനാവിൽ നിന്ന് ഇറക്കിയത് കോടികളായിരുന്നു. എന്നാൽ ഇപ്പോൾ നവകേരള ബസ് സർവീസ് മുടങ്ങി. ആളില്ലാത്തതിനാലാണ് കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന നവകേരള ബസിന്റെ സർവീസ് മുടങ്ങിയത്. ഇന്നലെയും ഇന്ന് ബസ് സർവീസ് നടത്തിയില്ല. ഈ ബസ്സിലേക്കായി ഒരാൾ പോലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലെന്നും K S R T C വ്യക്തമാക്കി. വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് നിരത്തിലിറക്കിയത്. നേതാക്കന്മാരുടെ സഞ്ചാരത്തിന് ശേഷം ബസ് മാസങ്ങളായി വെറുതെ കിടന്ന് നശിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ സർവീസ് നടത്താൻ തീരുമാനമാകുന്നത്. സർവീസ് ആരംഭിച്ച് ആദ്യ ദിനങ്ങളിൽ യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇത് കുറയുകയായിരുന്നു. അതുകൊണ്ട് ആ വഴിയും കെ എസ് ആർ ടി സിക്ക് അടഞ്ഞിരിക്കുകയാണ്.